ടെൻഷനുണ്ട്. Because ഇതിനു മുമ്പ് ചെറിയ ചെറിയ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആസിനൊരു കുറച്ച് നല്ല ക്യാരക്ടറായിട്ട് വരുന്ന ആദ്യമായിട്ടാ. അപ്പൊ അതുകൊണ്ടൊരു ടെൻഷനുണ്ട്.
ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ടാണോ?
എന്തോ?
വലിയ സിനിമ ആദ്യമായിട്ടാണോ അതോ?
ഇല്ല, ഞാൻ ആക്ച്വലി ചെയ്തിട്ടുണ്ടോന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു അങ്ങനെ പറയത്തക്ക വിധത്തില് ഇല്ല. ബട്ട് ചെറുതായിട്ട് ബസൂക്കയിലുണ്ടായിരുന്നു ചെറിയൊരു റോൾ. അപ്പൊ അത് ഇറങ്ങിയിട്ടില്ല. ബട്ട് ഇത് ഒരു കുറച്ചുകൂടി നല്ലൊരു റോൾ ആയിട്ട് ഇതിൽ കിട്ടി.
ബസൂക്കയിൽ മമ്മൂക്കയോടൊപ്പം,
നായിക
ആ മമ്മൂക്കയോടൊപ്പം എന്ത് പറഞ്ഞു?
ആ,
എന്താ mammootty യോടൊപ്പം തന്നെ അഭിനയിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ലേ?
പിന്നില്ലേ, നമ്മക്കെ കാണുമ്പോ എന്തോ.
കോമ്പിനേഷൻ സീനാണോ? മമ്മൂക്കയുടെ കോമ്പിനേഷൻ സീനായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, കോമ്പിനേഷൻ ഒന്നുമില്ല. പക്ഷെ മമ്മൂക്ക ഉണ്ടായിരുന്നു ആ സെറ്റിൽ.
മമ്മൂട്ടി കണ്ടിരുന്നോ?
ആ പിന്നെ
എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല മമ്മൂക്ക.
അഭിനയത്തെ പറ്റി എന്ത് പറഞ്ഞു?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ പറയത്തക്ക മാത്രമൊന്നുമില്ല. അപ്പൊ പക്ഷെ നമ്മള് ഒരേ സെറ്റിൽ ഉണ്ടായിരുന്നു, ഒരേ സീനിൽ ഒരേ ഇതുണ്ടായിരുന്നു.
മതിയല്ലോ.
ബസൂക്കയിൽ അഭിനയിച്ച വേറെ
ആ പിന്നെ മമ്മൂക്കയുടെ കൂടെ ഒരു ചെറിയ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാന്ന് പറയാൻ തന്നെ.
ചെറിയ സീൻ എന്നൊക്കെ പറയും. പടം ഇറങ്ങി കഴിയുമ്പോൾ ചിലപ്പോ ത്രൂ ഔട്ട് ആയിരിക്കും.
ആ,
എളിമ ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു.
ഇല്ല, ഉള്ള കാര്യം.
അല്ല, ഈ പടത്തെ പറ്റി ചോദിച്ചിട്ട് ഒന്നും പറയില്ല, ചെറുതാണ്. സുഖിലും നല്ല ക്യാരക്ടർ തന്നെ ആയിരിക്കും.
അതിപ്പോ എങ്ങനെയാ പറയാ നമ്മളിപ്പോ. അല്ല, നല്ലൊരു ക്യാരക്ടർ ഉണ്ട് ഈ മൂവിയില്. അപ്പോ ഹാപ്പിയാണ്, ടെൻസ്ഡ് ആണ്, എക്സൈറ്റ്മെന്റ് ഉണ്ട്, എല്ലാം കലർന്നൊരു ഫീലിംഗ് ആണ്.
ഫുൾ ടൈം ഇങ്ങനെ ചിരിച്ചോണ്ടായിരിക്കും.
ഞാനോ?
ഫുൾ ടൈം.
ആ
ഓഫാക്കാൻ തോന്നുന്നില്ല,
അതായിരിക്കും നല്ലത്.
ഓഫാക്കാൻ തോന്നുന്നില്ല ചിരി കണ്ടിട്ട്.
കേട്ടില്ല.